ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം വരുന്ന മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇതെല്ലാം എപ്പോഴും നിങ്ങൾ കൂട്ടുകാർ ഓർമ്മ വച്ചിരിക്കുക. പറയണത് കേൾക്കുന്നുണ്ടോ? ആ, അപ്പോൾ നമുക്ക് ഇന്ന് തീയതി ഇരുപത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തി ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം വരുന്ന മീനുകൾ ഏതാണെന്ന് കാണാം. ഓക്കെ, വരൂ കൂട്ടുകാരെ.
തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് രൂപ അമ്പത് അമ്പത് കോടി ഉണ്ടോ? അമ്പത് കോടി ഉണ്ടോ? അമ്പത് കോടി ഉണ്ടോ?
നൂറ് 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 അമ്പത് അമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് അമ്പത് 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 മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് അമ്പത് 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 മുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 അമ്പത്
ഒരു കുട്ട ഏഴായിരം രൂപ കണക്കിൽ പോകണം.
എവർ ആയിരം രൂപ, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇത് മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, നാന്നൂറ്, ആയിരത്തി നാന്നൂറ്, നാന്നൂറ്, ആയിരത്തി നാന്നൂറ്, നാന്നൂറ് രൂപ, ആയിരത്തി നാന്നൂറ്, നാന്നൂറ് രൂപ, ആയിരത്തി നാന്നൂറ് രൂപ, നാന്നൂറ് രൂപ ഉണ്ടോ?
നാനൂറ് നാനൂറ്.
ആയിരത്തി നാന്നൂറ്.
രണ്ടായിരം രൂപ, രണ്ടായിരം രണ്ടായിരം അമ്പത് രണ്ടായിരം മൂന്ന് രണ്ടായിരം മൂന്ന് പേര് അമ്പത് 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 ഒരുന്നൂറ് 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 രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്. ആ സമയം കുറച്ചുകൂടെ.
മലന്ത് കിടക്ക.
രണ്ടായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, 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 അറുന്നൂറ്, എഴുന്നൂറ്, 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 രണ്ടായിരത്തി എഴുന്നൂറ്, അമ്പത്, എണ്ണൂറ്, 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 എണ്ണൂറ്റമ്പത്, അമ്പത്, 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 രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, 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 തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, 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 മൂവായിരം, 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 മൂവായിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, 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 മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, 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 മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, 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 അമ്പത് കൂട്ടിയുണ്ടോ?
നീ തന്നെ പൈസ അവിടെ എന്താ വരെ
മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത്. കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ? അല്ലേ?
അപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകൾ ഏതെല്ലാമെന്ന് നമ്മൾ കണ്ട്. ഈ മീനുകൾ കൂടുതലും വരുന്നത് മട്ടുപണിക്കും ഉള്ളാല പാരിനും പോകുന്ന വള്ളങ്ങൾക്കുള്ള മീനുകളാണിതെല്ലാം. അപ്പോൾ വന്ന മീനുകൾ പറയുന്നത് നവര, ക്ലാത്തി, മളുവൻ, കലവ, അതുപോലെ തന്നെ അയില, കണ്ടംകൊഴിയാള എന്നീ മീനുകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് ഒരു ഒരു മണിക്ക് ശേഷം നിങ്ങൾ എത്താൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വില സഹായത്തിനാൽ മീനുകൾ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് രണ്ട് മണിക്ക് ശേഷമുള്ള കാഴ്ചകൾ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.